സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള Garlic Pickle എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇത് നല്ലൊരു മസാലയൊക്കെയാണ്. ഒരു വാട്ടി ഇതേമാതിരി ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും.
തവ വെച്ച് കൊടുക്കാം. കൊറിയണ്ടർ സീഡ്, മല്ലി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉലുവ, പെരിഞ്ചീരകം, നല്ല ജീരകം, കടുക് രണ്ട് ടീസ്പൂൺ. ലോ ഫ്ലെയിമിൽ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. ഓഫ് ചെയ്ത് കൊടുക്കാം. തണുത്തതിന് ശേഷം തരിതരിപ്പോടെ നമുക്ക് പൊടിച്ചെടുക്കാം. ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഗാർലിക് ഇവിടെ നീറ്റായിട്ട് വാഷ് ചെയ്ത് സ്കിന്നെല്ലാം എടുത്തിട്ടുണ്ട്. വെള്ളം ഒട്ടും ഒഴിക്കരുത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. റെഡ് ചില്ലി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കായം ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. പൊടിച്ചു വെച്ചിരിക്കുന്ന പൗഡർ ചേർത്ത് കൊടുക്കാം. ഫുള്ള് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്യാം. ഫ്ലെയിം ഓഫിലാണ് വെച്ചേക്കുന്നത്. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. സൂപ്പർ മണമൊക്കെയാണ് കേട്ടോ. ഷുഗർ ചേർത്ത് കൊടുക്കാം. ഞാൻ ബ്രൗൺ ഷുഗറാണ് ചേർക്കുന്നത്. വെളുത്തുള്ളി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു വാട്ടി ഇങ്ങനെ ഇട്ട് നോക്കണം കേട്ടോ, അടിപൊളിയാണ്.